ഹായ് ഫ്രണ്ട്സ്, Uthram Collectionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കുറച്ച് ഓഫർ കളക്ഷൻസുമായാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഒന്നോ രണ്ടോ പീസ് ഉള്ളതാണ് ഓഫർ സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഡാമേജോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഓരോന്നായി പരിചയപ്പെടാം. ഫസ്റ്റ് വൺ തന്നെ വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ കളറിലാണ്. നല്ലൊരു റാണി പിങ്ക് ആണ്. ഇതിന്റെ നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ലൊരു വെറൈറ്റി നെക്കാണ്. നല്ലൊരു വി നെക്ക് വന്നിട്ട് അതൊരു അജറക് പാച്ചിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല കട്ട് ബീഡ്സും ബീഡ്സ് ഒക്കെ യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മുടെ ആ ഒരു യോക്ക് പോർഷനിൽ വരുന്ന സെയിം പാച്ച് വന്നിട്ടുണ്ട്. ഒരു എ ലൈൻ പാറ്റേൺ ആണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു ബദരി സിൽക്കാണ്. ഇതിൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL size ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 499 രൂപയാണ്. All India free shipping. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു ആലിയ കട്ട് കുർത്തിയാണ്. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത് നല്ലൊരു വി നെക്കാണ്. ആ വി നെക്കിന്റെ അവിടെയായിട്ട് നല്ല കട്ട് ബീഡ്സും സീക്വൻസ് ഒക്കെ യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഇത് സ്ലീവ് പോർഷൻ വരുന്നത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിലായിട്ട് ഇങ്ങനെ ഒരു ഹാൻഡ് എംബ്രോയിഡറി ഒക്കെ പോയിട്ടുണ്ട്. ഒരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 499 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL size ആണ്. All India free shipping. ഇത് നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത് നല്ലൊരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. ഒരു എ ലൈൻ പാറ്റേൺ ആണ്. ഇതിന്റെ ഹിപ്പ് പോർഷന്റെ അവിടെയായിട്ട് നല്ല ഗ്യാതറിങ്സും വരുന്നുണ്ട്. സൈഡിലായിട്ട് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസും അവൈലബിൾ ആണ്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ ആണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XXL size ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 499 രൂപയാണ്. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു കളക്ഷൻ ആണ്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് ആ ഒരു വി ഒരു പോർഷനിൽ നല്ലൊരു അജറക് പാച്ചാണ് വന്നിരിക്കുന്നത്. സൈഡ് പോർഷനിലായിട്ട് നല്ല കട്ട് ബീഡ്സ് ഒക്കെ യൂസ് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മുടെ ഒരു പോർഷനിൽ വരുന്ന സെയിം പാച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. കാണാൻ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 499 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എല്ലും XXXലും ആണ്. All India free shipping. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ജാക്കറ്റ് കുർത്തിയാണ്. അറ്റാച്ച്ഡ് ജാക്കറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് കളറിലാണ്. ഇതിന്റെ ആ ഒരു യോക്ക് പോർഷനിലായിട്ട് നല്ല ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സൈഡിലായിട്ട് രണ്ട് ഡോറീസും വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ സ്ലീവ് പോർഷൻ വരുന്നത് നല്ലൊരു ബലൂൺ പഫ് സ്ലീവ് ആണ് സ്ലീവ് പോർഷൻ വന്നിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 499 രൂപയാണ്. All India free shipping. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്കാണ്. നല്ല ഹൈലൈറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല പിങ്ക് കളറും ബ്ലാക്ക് കളർ കട്ട് ബീഡ്സ് ഒക്കെ യൂസ് ചെയ്താണ് അവർ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്.
ഇതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ട് നല്ല ഹെവി ആയിട്ട് ഒരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ഒരു സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല ബ്ലാക്ക് കളറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 599 രൂപയാണ്. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു റയോൺ കുർത്തിയാണ്. നല്ലൊരു കളറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ വന്നത് നല്ലൊരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് റയോൺ മെറ്റീരിയൽ ആണ്. കാണാൻ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 599 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ സൈസ് ആണ്. All India free shipping. ഇപ്പോൾ കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഓർഡേഴ്സ് എല്ലാം സ്വീകരിക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയും. ഇനി നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പുതിയ വെറൈറ്റി കളക്ഷൻസുമായി എത്തുന്നതായിരിക്കും. ആ കളക്ഷൻസ് കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമന്റ് ചെയ്യുക. Bye bye.